ഇന്ന് രാവിലെ വരെ നേരമുണ്ടായിരുന്ന പ്ലാവാണ്. ഒരു 10 മണി സമയത്ത് പെട്ടെന്ന് ചക്കൊക്കെ ഉണ്ടാകും, ചക്കൊന്നും പഴുക്കുന്നില്ല, പെട്ടെന്ന് വീട്ടിലേക്ക് ചാഞ്ഞ്. ഇതാ ഇപ്പോൾ വീടിന് തട്ടിയാൽ നിൽക്കുന്നുള്ള നല്ല മഴക്കാലമാണ്. മുകളിലെ സൈഡ് ഇഷ്ടികാന്ന് തോന്നുന്നു. അപ്പോൾ ഈ മഴയും കാറ്റൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിങ്ങനെ വെച്ചാൽ വീടിനടിയാണ്. അപ്പോൾ ചെറുതായിട്ട് ചെറിയൊരു പണിയെടുക്കട്ടെ, ഇതൊക്കെ ഒന്ന് മെല്ലെ കൊത്തി ഒഴിവാക്കട്ടെ മുകൾ ഭാഗമൊക്കെ. അത് മുകളിലും ചക്കയുണ്ട്. പണിയായുധങ്ങളും കൊണ്ടിറങ്ങി. ഈ ചക്കയൊക്കെ പിടിച്ചിട്ട് കുറേ കാലമായി, പക്ഷെ പഴുക്കുന്നില്ല. ഇനിയിപ്പം മഴക്കാലം കൂടെ ആയതുകൊണ്ട് തീരെ പഴുക്കുന്നില്ല. പിന്നെ ചക്ക കൂട്ടാനുണ്ടാക്കി അഡ്ജസ്റ്റ് ചെയ്യും. ഉമ്മാൻ്റെ സ്പെഷ്യൽ ചക്ക കൂട്ടാനുണ്ടാവും, അത് കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യുന്നപ്പോൾ. ഇതാണ് വീടിന് മുകളിലെ അവസ്ഥ. കഴിഞ്ഞ ആഴ്ച ഫുൾ ക്ലീൻ ചെയ്തതാണ്. ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളം പുറത്തോട്ട് പോകാനുള്ള ഹോൾസ് ഈ ഭാഗത്തൊന്നും ഹോൾസില്ല, ഫ്രണ്ടിലുമില്ല. പിന്നെ ഉള്ളത് ഈ പ്ലാവിൻ്റെ ഇവിടെ ഒന്ന്, എന്താ അവിടെ ഒന്ന്, ഈ രണ്ട് സ്ഥലത്താണ് ഉള്ളത്. പിന്നെ ഉള്ളത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് അവിടെയാണ്. ഇതാണെങ്കിൽ ഒരു കറക്റ്റ് ഷേപ്പല്ല, കുറേ സ്ഥലത്ത് പൊന്തി കുറച്ച് സ്ഥലത്ത് താന്ന്, ഇങ്ങനെ ഒരു എന്തൊക്കെയോ ഒരു ഷേപ്പിലാണ് ഉള്ളത്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലേക്ക് ചോർച്ചയുണ്ട്. പിന്നെ ഈ ഇവിടെ തന്നെ ആയതുകൊണ്ട് കറക്റ്റ് ഈ പ്ലാവിൻ്റെ ഇലയും ഫുൾ ടൈം ഇവിടെ വീണ് ആ ഹോള് ക്ലോസ് ആവും. ഇവിടെ പേരക്കൻ്റെ മരമുണ്ട്, അത് വടക്കപ്പഴത്തിൻ്റെ, അതിൻ്റെ ഇല വീണ് അവിടെയും ക്ലോസ് ആവും. പിന്നെന്താ ഈ സാധനം കണ്ട, ഇത് ചെറിയ ചെറിയ ഇലകളാണ്. ഇതാ അവിടെ നടക്കണ്ട. ഇത് ഇതിനേക്കാളും ഈ പേരക്കനേക്കാളും കൂടുതൽ ക്ലോസ് ആവുന്നത് ഈ ചെറിയ ഇല വീണിട്ടാണ്. അപ്പോൾ ഇവിടെ എപ്പോഴും ശ്രദ്ധിച്ചില്ലെങ്കിൽ വെള്ളം കെട്ടി ഇങ്ങനെ നിൽക്കും. ഇപ്പം ഈ ആഴ്ച എന്തോ മഴ കുറച്ച് കുറവായതുകൊണ്ട് വലിയ വെള്ളമില്ല, കുറച്ച് വെള്ളമൊക്കെ ഉള്ളൂ. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് കൊത്തിയെടുത്ത് ഇത് മൊത്തം കൊത്തിയെടുത്ത് ഒഴിവാക്കണം. ഇവിടെ പ്ലാവുണ്ട്, പേരക്ക, എന്നിട്ടില്ല മറ്റേ ചെറിയ, നമുക്ക് പേര് മറന്നുപോയി ആ സാധനത്തിൻ്റെ. ഇതാ ഇവിടെ ഇത് കിച്ചണാണ്, പുതിയ കൂട്ടിണ്ടാക്കിയ. ഇവിടെ ഒരു പ്ലാവുണ്ട്, പക്ഷെ ഇതിൽ ചക്ക ഇല്ലാത്ത കുറച്ചായിപ്പോൾ. എന്താ ഇതിൻ്റെ വേസ്റ്റും അവിടെ കുറേ കുമിഞ്ഞു കൂടും. ഇതൊക്കെ ഇവിടുന്ന് ഒന്നായിട്ടെടുത്ത് ചാക്കിലെടുത്തിട്ട് അവിടെ കൊണ്ടുപോയി കളയലാണ്. പിന്നെ ഇങ്ങനെ വന്ന് പപ്പായ, മുരിങ്ങ, തെങ്ങ്, ഒരു മാവ്, രണ്ട് മാവ്, മൂന്ന് മാവ്. പിന്നെ അവിടെ ചെറീസിൻ്റെ മരമുണ്ട്, അവിടെ ചെറിയൊരു പ്ലാവുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ചെറീസിൻ്റെ ഒരു മരമുണ്ട് അവിടെ കാണാം.
കുറച്ചൊക്കെ മുറിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട് എന്താ സംഭവം. ഈ ഒരു പ്ലാവ് മൊത്തത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുള്ളത് ഈ ഒരു ഇവിടുത്തെ ടച്ചാണ്. ബാക്കി അവിടുത്തെ കൺട്രോൾ ഫുള്ള് പോയിട്ടുണ്ട്. ഇത് മാക്സിമം ഇതിൻ്റെ മുകളിലത്തെ വെയിറ്റ് ഒഴിവാക്കട്ടെ, അതാണ് ട്രൈ ആക്കുന്നുള്ളത്. താഴെ നല്ല ചക്കയുണ്ട്, പച്ച ചക്കയാണ്. കുറച്ച് മൂപ്പം കത്തിയെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. ഇത് മുകളിലൊക്കെ ഈ ഭാഗത്തുള്ള ഈ ഇലകളൊക്കെ വെട്ടി ചില്ലകളൊക്കെ വെട്ടിയാൽ ഇതിൻ്റെ കുറേ സപ്പോർട്ട് അല്ല, കുറേ പ്രഷർ ഈ ചുമരിന് വരില്ല, സ്ലാബിന് വരില്ല. അപ്പോൾ പ്രഷർ ഒഴിവാക്കാൻ നോക്കുക. അത് മുറിച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ, അത് ഫുള്ള് മുറിച്ചോട്ടോ. ഈ മുകളിലത്തെ ഭാഗം ഫുള്ള് മുറിച്ചാണ്. വേര് ചാവൂലല്ലോ മുകളിൽ മുറിച്ചാൽ. ആ
ഞാൻ മുകളിലേക്ക് കയറുന്ന സമയത്ത് തന്നെ ഉപ്പ എന്നോട് ഒന്നിച്ച് വരണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ഉപ്പയാണ്ട് മുകളിലേക്ക് കയറണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പണിയെടുക്കുന്ന ശബ്ദം കേട്ടിട്ട് ഉപ്പാക്ക് വെറുതെ ഇരിക്കുന്നൊരു ശീലമില്ല. അപ്പോൾ ഉപ്പ മുകളിലേക്ക് കയറി വന്ന്, കുറച്ച് കഴിയുമ്പോൾ പെങ്ങളും കയറി വന്ന്, ബാക്കി ഉപ്പയും പെങ്ങളൊക്കെ ഒന്നിച്ചാണ് ബാക്കി പണികളൊക്കെ എടുത്തത്. അതിനിടയിൽ ഉമ്മയും വന്നിട്ട് ഉമ്മയും കയറണമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഉമ്മാണ്ട് വരണ്ടെന്ന് നിർബന്ധിച്ച് പറഞ്ഞുകൊണ്ട് ഉമ്മ വന്നിട്ടില്ല.
ഫൈനലി മുകളിലെ കുറേ ചില്ലകളൊക്കെ കൊത്തിയപ്പോൾ എന്താ അത്യാവശ്യം നല്ലൊരു ഗ്യാപ്പ് കിട്ടി. അപ്പോൾ നിർത്തി. വെറുതെ എന്തിനാ ഇത്രയും ഈ ചക്കകളൊക്കെയുള്ള പ്ലാവ് ഫുള്ളായിട്ട് കൊത്തുന്നത് കരുതി. അപ്പോൾ അവിടുന്ന് ഫുള്ളായിട്ട് കൊത്തി അവിടെ ഇട്ട്, പിന്നെ അവിടുന്ന് ഇവിടെ ഇട്ട്, നേരത്തെ മുകളിൽ നിന്ന് കാണിച്ച സ്ഥലം ദാ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ ഫുള്ളെടുത്ത് ക്ലീനാക്കി തെങ്ങിൻ്റെ കുണ്ടിലേക്ക് ഇട്ട്, കുറേ തെങ്ങിൻ്റെ കുണ്ടിട്ട്. ഇവിടെ നിന്ന് ആട് വളർത്തുന്ന സ്ഥലമില്ല, അല്ലെങ്കിൽ അവിടെ കൊടുക്കായിരുന്നു. ഇത് കുറേ പ്ലാവിൽ അവിടെ ഇട്ട്, കുറേ ആ തെങ്ങിൻ്റെ കുണ്ടിൽ, അവിടുത്തെ തെങ്ങിൻ്റെ കുണ്ടിൽ, അങ്ങനെ ഒരു 3-4 തെങ്ങുണ്ട്, എല്ലാ കുണ്ടിലേക്കും ഇട്ട്. പിന്നെ ഇവിടെ ഫുള്ള് ഇലകളുണ്ടായിരുന്നു, പ്ലാവിൻ്റെ ഇലകൾ. അത് ഫുള്ള് അനിയത്തിയും ഉപ്പയും ഞാനും കൂടെ ഫുൾ ക്ലീനാക്കി. ഉപ്പയും ഫുൾ അടിക്കാനും വെട്ടാനൊക്കെ കൂടി. ഉപ്പ തന്നെ അവിടെ കുറേ അടിച്ചത് ഫുൾ ക്ലീനാക്കി അവിടെ പോയി. അതൊന്നും ഇവിടെ എടുക്കാൻ പറ്റിയില്ല, കാരണം എൻ്റെ കയ്യിൽ കണ്ട ഫുൾ കറയാണ്.
ഇതിപ്പോൾ കഴുകിയിട്ടാണ് ഇത്ര ബാക്കിയുള്ളത്. ഇനിയിപ്പോൾ എണ്ണയൊക്കെ തേച്ചിട്ട് സെറ്റാക്കണം. ഈ കയ്യിലുണ്ട്, ഈ കയ്യിലുണ്ട്. ഓൾറെഡി നേരത്തെ പിടിച്ചതുകൊണ്ട് ഫോണിൻ്റെ ബാക്കിലൊക്കെ കുറേ കറയുണ്ട്. ഇനി അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഓക്കെ, ഏതായാലും ഇറങ്ങിയ പണി ഫുൾ ഫിനിഷായിട്ട് തീർത്ത്. ഇനി എന്തായാലും ഈ ചക്ക ഇനിയെങ്കിലും ഒന്ന് പഴുത്ത് തിന്നാൻ കിട്ടുമോ എന്ന് പ്രതീക്ഷിക്കുന്നു. കുറേ കാലം പഴുത്ത് ചക്ക തിന്നാൻ വേണ്ടി കാത്തു നിൽക്കുന്നത്. ഈ മരത്തിൽ കേട്ടോ. ഓക്കെ.